എൻ്റെ പേര് എലിസബത്ത്. ഞാൻ കടമറ്റത്തു നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡ് അജിൻ എന്നാണ് പേര്. ഞാനിവിടെ വരാൻ തന്നെ ഉണ്ടായ സാഹചര്യം, എൻ്റെ ഹസ്ബൻഡിന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു സിക്സ് മന്ത്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നടുവേദനയായിട്ട് വന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കൺസൾട്ട് ചെയ്തപ്പോൾ സ്പാസ് ഡിഫക്റ്റ് പ്ലസ് ഡിസ്പ്രൊലാപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ സർജറി ചെയ്യണമെന്നാണ് സജസ്റ്റ് ചെയ്തത്. അല്ലെങ്കിൽ തളർച്ച അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു. ഞാൻ നേഴ്സാണ്, അപ്പോൾ കോംപ്ലിക്കേഷൻസിനെ പറ്റി അപ്പോൾ എനിക്കും അറിയാം. അപ്പോൾ വീട്ടിൽ അമ്മയും അതുപോലെ മമ്മിയും, ആളുടെ അമ്മയും എൻ്റെ മമ്മിയും ഒക്കെ കൃപാസനത്തിൻ്റെ വീഡിയോസും എല്ലാം കാണുന്ന, അപ്പോൾ ഇവിടെ വന്നാൽ നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ എനിക്ക് ഒ ഇ ടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല ഞാൻ എഴുതിക്കൊണ്ടിരുന്നിട്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ ഇതൊന്ന് സെർച്ച് ചെയ്തത്. സെർച്ച് ചെയ്തപ്പോഴേ കണ്ടത് ഒരു രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയണതാണ്. അത് കേട്ടിട്ട് ഞാൻ മനസ്സിൽ നേർന്നു, ഇങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്നും എന്നിട്ട് അസുഖം മാറ്റി തന്നെന്നും. പക്ഷേ എനിക്ക് ഉടമ്പടീനെ പറ്റി ഒന്നും അറിയില്ല, കൃപാസനത്തെ പറ്റി ഒന്നും അറിയത്തില്ല. എന്നാലും ഞാൻ നേർന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. മൂന്ന് അപ്പോയിൻമെൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഡോക്ടേഴ്സിൻ്റെ, നല്ല സ്പൈൻ സ്പെഷ്യലിസ്റ്റുകളുടെ. അപ്പോൾ ആ മൂന്ന് ഡോക്ടേഴ്സും പറഞ്ഞു സർജറി ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല, ജസ്റ്റ് സ്വിമ്മിങ് എക്സസൈസ് മാത്രം മതി, അല്ലാണ്ട് ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞു. അത് മാത്രം നമ്മൾ ചെയ്താൽ നമ്മുടെ മസിൽസ് സ്ട്രെങ്തൻ ആവും, വേറെ ഇഷ്യൂസൊന്നുമില്ല അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. പക്ഷേ ആ ഉടമ്പടി എടുത്ത ആ അത് കഴിഞ്ഞിട്ടുള്ള കൺസൾട്ടേഷനിലാണ് ഇവരിത് എല്ലാം എനിക്ക് പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ എനിക്കൊരു വിശ്വാസമായി. അപ്പം മാതാവിൻ്റെ അടുത്ത് ഞാൻ ജസ്റ്റ് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞപ്പോഴേ മാതാവ് എനിക്ക് അത്രയും ഒരു സഹായം ചെയ്തു. അപ്പം ഞാൻ എന്തായാലും അത് പൂർത്തീകരിക്കുമെന്നുള്ളൊരു ഇതിലാണ് ഇവിടെ വന്നേ. ഇവിടെ വന്നപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. പലരോടും ചോദിച്ച് ഞാൻ ഉടമ്പടി എടുക്കാൻ ടോക്കണൊക്കെ എടുത്ത് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് മേളിൽ ചെന്ന് ക്ലാസ് കേട്ടു അച്ഛൻ്റെ. എനിക്ക് പേഴ്സണലി ആയിട്ടുള്ളൊരു സ്വഭാവമാണ്, ഞാൻ പ്രാർത്ഥിച്ചു, കുറേ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ദൈവത്തോട് ദേഷ്യം തോന്നും. പക്ഷേ അച്ഛൻ്റെ ആ ഒരു ക്ലാസ്സൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെയുള്ള പിന്നീട് എനിക്ക് അങ്ങനെ ഒരു ഇതേ തോന്നിയിട്ടില്ല. എനിക്ക് എന്ത് കിട്ടിയില്ലെങ്കിൽ പോലും അതിലും ബെറ്ററായിട്ടുള്ളൊരു കാര്യം ദൈവം എനിക്ക് വേണ്ടി വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവ രൂപീകരണവും വന്നു.
അത് കഴിഞ്ഞ് നമുക്ക് ഉടമ്പടി എഴുതാനുള്ള ഒരു പേപ്പർ തരും ഇവിടുന്ന്. അതിൻ്റെ അകത്ത് നമുക്ക് ദൈവം ആദ്യത്തെ അത്ഭുതം കാണിച്ചതുപോലെ ആറ് കൽഭരണികളിൽ മുന്തിരി വീഞ്ഞാക്കിയതുപോലെ ആറ് ഉടമ്പടി എഴുതാനുള്ള സ്ലോട്ട് ഞാൻ കണ്ടു. അപ്പോൾ അസുഖത്തിൻ്റെ കാര്യത്തിലൊരു ഇതായല്ലോ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ഒ ഇ ടിയുടെ പരീക്ഷയുടെ കാര്യങ്ങൾ എഴുതാം. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ എഴുതി. അത് കഴിഞ്ഞ് ഞാൻ ഒരു മൂന്നാല് തവണ പരീക്ഷ എഴുതി ഒ ഇ ടി, ഒന്നിലും എനിക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയിട്ട് ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥനകളും വിശ്വാസ പ്രമാണങ്ങളും എല്ലാം ചൊല്ലി പ്രാർത്ഥിച്ചു. ഹോൾ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഹോൾ ടിക്കറ്റിൻ്റെ മേലെ ഉടമ്പടി തൈലം കുരിശടയാളത്തിൽ വരച്ച് പ്രാർത്ഥിച്ചു. പരീക്ഷയ്ക്ക് മൂന്ന് മൂന്ന് ദിവസം മുന്നേ രാവിലെയും വൈകിട്ടും അതുപോലെ തന്നെ പാസ്പോർട്ടും വെച്ച് അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ പരീക്ഷ കഴിഞ്ഞപ്പോൾ എനിക്ക് ന്യൂസിലാൻഡ് സ്കോറ് കിട്ടി. അതോടൊപ്പം തന്നെ ഹസ്ബൻഡും I L T S എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ I L T S പോകുന്നതിന് മുന്നേ ആൾക്ക് അത്ര ദൈവവിശ്വാസമൊന്നുമില്ല. ആളുടെ ഒരു പ്രോട്ടോക്കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ലത് ചെയ്യുക, അതാണ് ദൈവം കണക്കിലെടുക്കുന്നത്. അല്ലാതെ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല, നല്ലത് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ആളുടെ സിദ്ധാന്തം. അപ്പോൾ ഓക്കെ ശരി, എന്നാലും ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ഇതിൽ ആള് ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചു കൊടുത്ത കാശ് രൂപം ഇട്ടുകൊണ്ട് ആൾ പോയി. ആൾക്കും പഠിക്കാനുള്ള സ്കോറ് കിട്ടി. അതായത് ഞങ്ങൾക്ക് വേണ്ടത് സ്റ്റുഡൻസിന് വേണ്ടിയുള്ള സ്കോറായിരുന്നു, അത് ആൾ പാസ്സായി. പിന്നെ എനിക്ക് ന്യൂസിലൻഡ് സ്കോർ അപ്പം ക്ലബിംഗ് സ്കോറാണ്, എൻ്റെ ഒരു മൊഡ്യൂൾ പോയി. പക്ഷേ ആ പരീക്ഷയ്ക്ക് ഞാൻ വേണ്ടി രണ്ട് ഡേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ഡേറ്റ് എടുത്തതും ഞാനിരുന്ന് പ്രാർത്ഥിച്ച് എഴുതി. അതിൻ്റെ തോരെണ്ണം ഞാൻ എഴുതി, ഞാൻ തന്നെ പ്രാർത്ഥിച്ച്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലൊരു ആൻറ്റി വന്നു. ആൻറ്റി വന്നു കഴിഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു, നിനക്ക് അച്ഛനെ കണ്ടൊന്ന് പ്രാർത്ഥിക്കാമായിരുന്നു, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നിനക്ക് കിട്ടാത്തത് ആദ്യത്തെ എഴുത്തിലെന്ന് പറഞ്ഞു. ഏ അപ്പം മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ആയിരിക്കുമോ, അച്ഛനും കൂടിയും പ്രാർത്ഥിച്ചായിരുന്നു ഇച്ചിരിയോടെ ശക്തി കിട്ടിയേനേന്ന് അങ്ങനൊരു സംശയം എനിക്ക് തോന്നി. അപ്പം ഞാൻ രണ്ടാമത്തേന് ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്ക് കാശ് രൂപം വേറെ പ്രാർത്ഥിച്ചൊക്കെ തന്നു, എന്നെ വിട്ടു. എങ്കിലും ഞാൻ ഇങ്ങനെ ഓർത്തു, അച്ഛൻ എപ്പോഴും ഇവിടെ ഈ സദസ്സിൽ നിന്ന് പറയാറുണ്ട്, ഞാൻ മാതാവ് പറയുന്നതാണ് നിങ്ങൾക്ക് പറഞ്ഞ് എന്നെ എന്നിലൂടെ മാതാവിൻ്റെ ഇഷ്ടങ്ങളാണ് ഞാൻ ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതെന്നെല്ലാം.
അപ്പോൾ അതുപോലെ തന്നെ അച്ഛൻ പറയാറുണ്ട്, നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നതിലാണ് അർത്ഥം, അല്ലാതെ എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് ഒരു കാര്യമില്ല എന്നും അച്ഛൻ പറയാറുണ്ട്. അപ്പം അപ്പം ഞാൻ പ്രാർത്ഥിച്ചാലും നടക്കണ്ടേ, അങ്ങനെ ഒരു ചിന്ത എനിക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം മാതാവ് അതിലെനിക്ക് ശക്തമായിട്ട് കാണിച്ചു തന്നു. ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച ആ സിംഗിൾ മൊഡ്യൂൾ എഴുതിയതിൽ അച്ഛൻ പ്രാർത്ഥിച്ച് തന്നു കറക്റ്റാണ്. പക്ഷെ അതിലും ഒരു പത്ത് മാർക്ക് എനിക്ക് കൂടുതലുണ്ടായിരുന്നു ഞാൻ സ്വന്തമായിട്ട് പ്രാർത്ഥിച്ചതില്ല. അതിൻ്റെ അർത്ഥം എന്താ? എളിയവരായാലും ആരായാലും അച്ഛന്മാർ വേണമെന്നില്ല, മെത്രന്മാർ വേണമെന്നില്ല, ആരുമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ മാതാവിനെ വിശ്വസിക്കുന്നതിലാ കാര്യം. നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി, നടക്കും. പിന്നെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ അതിൽ. അതപ്പം മാതാവ് അതിൽ കൃത്യമായിട്ട് തെളിയിച്ചു തന്നു. അതാണ് പിന്നീട് നടന്ന കാര്യം. പിന്നെ ഞങ്ങൾ ന്യൂസിലൻഡിന് പോയി. ന്യൂസിലൻഡിൽ ചെന്നു. ഞാൻ പോയ സമയത്ത് ഇച്ചിരി ടൈറ്റായിരുന്നു. എങ്കിൽ പോലും ഇത്രയും കൊണ്ടുവന്ന് എത്തിച്ച മാതാവ് എന്നെ ഒന്നും ഇല്ലാതാക്കി താഴെ എത്തിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചില്ല. അത് കഴിഞ്ഞിട്ടും പക്ഷെ ടെൻഷൻ ഭയങ്കരമായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്പാണ് കോഴ്സ്. അവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രാക്ടിക്കൽ സെക്ഷനുണ്ട്. പ്രാക്ടിക്കൽ സെക്ഷനിൽ നമ്മളെ മോണിറ്റർ ചെയ്യുന്ന നേഴ്സാണ് നമ്മളെക്കുറിച്ച് കമൻറ്റ് പറയേണ്ടത്. അതായത് നമ്മൾ കോമ്പീറ്റൻ്റ് ആണോ നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ. അതിൻ്റെ അകത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ആ വാർഡ് മാനേജ് ചെയ്യുന്നത്. ഞങ്ങളുടെ കൂടെയുള്ള ആരൻ ഞങ്ങൾ മോണിറ്റർ ചെയ്യും. അങ്ങനെയാണ്. അതിൻ്റെ ഇടയ്ക്ക് വാർഡിൻ്റെ കുറേ കീസ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ശരിക്കും ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതല്ല, ഞങ്ങൾ കൊടുത്തയാൾ അതെവിടെയോ വെച്ച് മറന്ന് അങ്ങനെ പറ്റിയതാണ്. ഞങ്ങൾ രണ്ടുപേരും ഒത്തിരി പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളും പ്രാർത്ഥിച്ചു. ആ കുട്ടി ഒരു മുസ്ലിമാ, അവൾ അവളുടെയും പ്രാ പ്രാർത്ഥനകളും ചൊല്ലി. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ആ കീ തിരിച്ചു കിട്ടി. പക്ഷെ ഞങ്ങളുടെ ട്യൂട്ടറിനോട് ഞങ്ങളുടെ ആ നേഴ്സാ എല്ലാം പറഞ്ഞു കൊടുക്കണ്ടേ, ഞങ്ങളെപ്പറ്റി, ഞങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കുന്നവരാണോ, വാർഡ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണോ, അത് വെച്ചിട്ടാണ് ഞങ്ങൾക്ക് പരീക്ഷ ഇടണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കണേ അവർ, ന്യൂസിലൻഡിലുള്ളവർ. അപ്പോൾ ആ മാഡം എങ്ങനെയാണോ, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു, ഈ റിസൾട്ട് അല്ലെങ്കിൽ ഞങ്ങളെക്കുറിച്ചുള്ള റിവ്യൂ ആ സിസ്റ്റർ പറയണ ദിവസം മാതാവ് അവരുടെ നാവിൽ വന്നിരുന്ന ഞങ്ങളെപ്പറ്റി നല്ല കാര്യങ്ങൾ മാത്രം പറയണേ എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ സംഭവിച്ചു.
ഞങ്ങളെപ്പറ്റി ഒരു ബാഡ് കമൻസും പറയാതെ, ഞങ്ങൾക്കൊരു എക്സാം പോലും ഇടാതെ ന്യൂസിലൻഡിൽ ഞങ്ങൾക്ക് ആർ എൻ്റെ രജിസ്ട്രേഷൻ കിട്ടി. അവിടെ ആ സിസ്റ്റർ ഞങ്ങളെപ്പറ്റി പറ്റി ഒരു ബാഡ് കമൻറ്റ് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ഓസ്കി ഇടും, ഞങ്ങൾക്ക് എക്സാം ഇടും. അതൊന്നുമില്ലാതെ ഞങ്ങളെ മാതാവ് അവിടെ പാസ്സാക്കി തന്നു. അതുപോലെ തന്നെ ന്യൂസിലൻഡിൽ ചെന്ന് നിന്ന് ജോലിക്ക് വേണ്ടി അപേക്ഷകൾ അയച്ചു. അമ്പതിൽ പരം അപേക്ഷകൾ അയച്ചു, നടന്നില്ല. ഓസ്ട്രേലിയക്ക് അപ്പം തന്നെ ഞാൻ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഓസ്ട്രേലിയക്ക് അപ്ലൈ ചെയ്തു. എന്നിട്ടും ഒന്നും വിളിക്കണില്ല, നമുക്ക് ഇൻ്റർവ്യൂ ഒന്നും കിട്ടുന്നില്ല. ടെൻഷനായി. പിന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്, എങ്കിൽ പോലും ഒരു പേടി മനസ്സിലുണ്ട്. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാനിങ്ങനെ തന്നെ ഇരുന്നപ്പം ആളില്ല എൻ്റെ അടുത്ത്. ഞാൻ തന്നെ ഇരുന്നപ്പോൾ പ്രാർത്ഥിച്ചു, കുറേ പ്രാർത്ഥിച്ചു, കരഞ്ഞു. അത് കഴിഞ്ഞ് വേദോത്സവമൊക്കെ വായിച്ചു. അന്ന് രാത്രി ഞാൻ ഉറങ്ങിക്കഴിഞ്ഞപ്പം സ്വപ്നത്തിൽ ഞാനിങ്ങനെ കണ്ടു, എൻ്റെ ഷോൾഡറിൽ ഇങ്ങനെ തട്ടണു. തട്ടിയിട്ട് പറഞ്ഞു, നീ എന്തിനാ സങ്കടപ്പെടണേ, ഒരു സങ്കടവും വേണ്ട, നിനക്ക് ജോലി എന്തായാലും കിട്ടും, അങ്ങനെയാ പറയണേ. ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി തിരി കത്തിച്ചിട്ടുണ്ട്, പക്ഷെ ആളെന്തായാലും പോവില്ല, അതെനിക്കറിയാം. ഞാൻ കൂടെ ഇല്ലാതെ ഒരു പള്ളിയിൽ ഇതുവരെ പോയതായിട്ട് എനിക്കറിയില്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളതായിട്ടും എനിക്കറിയില്ല. പക്ഷെ എന്നോട് അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നിന്നെ ആ സ്ഥലത്ത് മാതാവിൻ്റെ പള്ളിയില്ല, പിന്നെ എങ്ങനെ പോവാനാ? അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് തന്നെ ആശ്വാസമായിട്ട് വന്നതാണെന്ന്. രണ്ടാ അത് ആ സ്വപ്നം കണ്ട് പിറ്റേൻ്റെ പിറ്റേ ദിവസം മുതൽ ഇൻ്റർവ്യൂവിൻ്റെ പ്രവാഹമാർന്നു എന്ന് പറഞ്ഞാൽ മതി. ഒരു എട്ട് എട്ട് ഇൻ്റർവ്യൂവെങ്കിലും വന്നിട്ടുണ്ടാവും. ആ എട്ട് ഇൻ്റർവ്യൂവിലും ഞാൻ പാസ്സായി ഓസ്ട്രേലിയയുടെ. ഏത് വേണമെന്ന് ഞാൻ ചൂസ് ചെയ്താൽ മതി. അതുപോലെ അതുപോലെ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഓൾറെഡി ജോലി ചെയ്യുന്നവരെക്കാളും കൂടുതൽ സാലറിയിലും ഇഷ്ടമുള്ളത് ഞാൻ ചൂസ് ചെയ്യാം. അങ്ങനെ എനിക്ക് മാതാവ് ജോലിയും തന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒപ്പമുള്ള കൊച്ചിനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആൾ ആൾ എന്നെക്കാളും സംസാരിക്കാനും ഇച്ചിരി മോശമാണ്. അപ്പോൾ ആൾക്ക് കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, അവൾ മുസ്ലിമാ, അവൾക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. എങ്കിൽ പോലും ഞാൻ അവളോട് പറഞ്ഞു, നീ മാതാവിനെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക, നീ ഉടമ്പടി ഒന്നും എടുക്കണ്ട, ഞാൻ ഉടമ്പടി എടുത്തതാ, പക്ഷെ നീ ഉടമ്പടി ഒന്നും എടുത്തില്ലെങ്കിൽ പോലും നീ മാതാവിനെ വിശ്വസിച്ചൊന്ന് പ്രാർത്ഥിക്കുക, നിനക്ക് കിട്ടും എന്ന് പറഞ്ഞു. അപ്പം ആളുടെ വിശ്വാസം, മനസ്സിൽ വിശ്വാസം ഉണ്ടായിട്ടാണോ എന്ന് എനിക്കറിയില്ല, നീ എടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് എന്നോടൊരു വാക്ക് തിരിച്ചു ചോദിച്ചു. അപ്പം ഞാൻ എടുത്തുട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നാട്ടിൽ നിന്ന് പോരുന്നതിന് മുന്നേ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്ന് നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. അവൾക്ക് അത് കഴിഞ്ഞപ്പം രണ്ട് ഇൻ്റർവ്യൂ കിട്ടി.
ആ രണ്ട് ഇൻ്റർവ്യൂവിൽ അവൾ പാസ്സായി. അവളും എന്നെപ്പോലെ തന്നെ നാട്ടിൽ വന്നു. അവളുടെ വിസ ലോഡ്ജ് ചെയ്തേക്കുവാണ് ഓസ്ട്രേലിയക്ക്. എൻ്റെയും വിസ ലോഡ്ജ് ചെയ്തേക്കുക. ഞങ്ങൾ ഒരുമിച്ചാണ് ഓസ്ട്രേലിയക്ക് പോവാൻ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. ഇത് ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങളാണ്. ഉടമ്പടിയിലില്ലാത്തയും കാര്യങ്ങളുണ്ട്. അതായത് എൻ്റെ അനിയത്തി കാർഡിയോ കെയറിനാണ് പഠിക്കണേ, അവൾ ഉടമ്പടി എടുത്തിട്ടില്ല. അപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് കുറേ കാശുരൂപങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയി എൻ്റെ വേണ്ടപ്പെട്ടവർക്കെല്ലാം ഞാൻ കൊടുത്തു. അവക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരെണ്ണം. അപ്പോൾ അവൾ ഫൈനൽ ഇയർ ആയതുകൊണ്ട് ഇത് കൈ പിടിച്ചുകൊണ്ട് പൊക്കോടി, പരീക്ഷയ്ക്ക് എളുപ്പമുണ്ടാവും, മാതാവ് രക്ഷിക്കും എന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടു. അവളുടെ പ്രാക്ടിക്കൽ എക്സാമിന് അവക്ക് അവക്ക് മാത്രം എങ്ങനെയാണെന്നറിയില്ല, സെക്കൻഡ് ഇയറിലെ ചോദ്യമാണ്, സെക്കൻഡ് ഇയറിലെ തേർഡ് ഇയറിലെ ചോദ്യം അവളോട് മാത്രം ചോദിച്ചത്. അവളുടെ കഴിയുമ്പോൾ തന്നെ അവർ ആ പേപ്പർ ചുരുട്ടി വേസ്റ്റ് പേപ്പറിൽ ഇട്ടു എന്നാണ് അവൾ പറയണേ. അതെങ്ങനെയാണെന്നറിയില്ല, അവളുടെ വരെ അവ അവരത് അക്സെപ്റ്റ് ചെയ്തു. അതുപോലെ അവളുടെ മുന്നിൽ കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ട് നിനക്ക് ഇഷ്ടമുള്ള ഇൻസ്ട്രുമെൻറ്റിൽ നിന്ന് എടുത്തിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അവൾക്ക് എത്തൂലാത്ത ഒരു സ്ഥലത്തുള്ള ഇൻസ്ട്രുമെൻ്റ് അവൾക്കറിയാവുന്നത്. അത് അവൾ എങ്ങനെയാണ് ചൂണ്ടിക്കാണിക്കണേ? അവൾ ജസ്റ്റ് ഇങ്ങനെ നോക്കണ്ട്. എന്നിട്ട് അപ്പുറം ഇരുന്ന എക്സ്റ്റേണൽ അതെടുത്തു, ഇതാണോ വേണ്ടേന്ന് ചോദിച്ചു. ആ ആന്ന് അവൾ തലയാട്ടി. അത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പറഞ്ഞോളാൻ പറഞ്ഞു. അതും ഇതുപോലെ സെക്കൻഡ് ഇയറിലോ തേർഡ് ഇയറിലോ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റാണ്. അവളുടെ കഴിഞ്ഞു, അവരതെടുത്ത് മാറ്റി. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അത് മാതാവ് വന്ന് സഹായിച്ച അല്ലാതെ വേറെ ഒന്നുമല്ല. അങ്ങനെ തന്നെ അത് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെയാണ്, ഇങ്ങനെ പല കാര്യങ്ങളാണ് മാതാവ് എനിക്ക് ചെയ്ത് തന്നിട്ടുള്ളതും ഞാൻ കണ്ടിട്ടുള്ളതും അനുഭവിച്ചിട്ടുള്ളതും. ഇനിയും അങ്ങോട്ട് മാതാവ് എന്നെ എല്ലാത്തിനും സഹായിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും വിശ്വാസത്തിൻ്റെ എല്ലാത്തിൻ്റെയും ഉറവിടമായിട്ട് ഞാൻ കാണുന്നൊരു വചനവും ഇതാണ്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു എന്നൊരു വചനം പിടിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതും. എല്ലാ കാര്യങ്ങളും ഇതുവരെ മാതാവ് നടത്തി തന്നതും ആ വിശ്വാസത്തിൻ്റെ പുറത്താണെന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നത്.